Yeah, from the Aralvaimozhi.
Friends, അങ്ങനെ ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ ഞങ്ങളിവിടെ aralvaimozhiയിൽ പോകാൻ വേണ്ടി നെയ്യാറ്റിൻകര റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്. ഇവിടെ നമുക്ക് വെറും മുപ്പത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. nagarcoil ഇറങ്ങി അവിടെ നിന്നാണ് ഞങ്ങൾക്ക് aralvaimozhi bus പിടിക്കാനുള്ളത്. അങ്ങനെ ഞങ്ങളുടെ യാത്രയുടെ ഫസ്റ്റ് സ്പോട്ടിൽ നമുക്ക് പോകുന്ന വഴിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കാഴ്ചകൾ നമുക്ക് ലഭിക്കും. നല്ല നെൽപ്പാടങ്ങൾ, അങ്ങ് പരന്നു കിടക്കുന്ന സഖ്യപർവ്വത മലനിരകൾ, അത്യാവശ്യം നല്ല വൈബ് തന്നെ കിട്ടും. ട്രെയിൻ ചിലതൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നിടത്ത് തന്നെ അടിപൊളി കാഴ്ചകളുണ്ടായിരുന്നു. nagarcoil പോയി അവിടെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ നമുക്ക് ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ നമുക്ക് വടശ്ശേരി ബസ് സ്റ്റാൻഡിൽ പിടിച്ചിട്ട് അടുത്ത aralvaimozhi നമ്മൾ ബസ് കയറി. എന്നിട്ടാണ് ഞങ്ങളൊരു ഓട്ടോ എടുത്തിട്ടാണ് തിരിച്ച് നമ്മൾ aralvaimozhi bus സ്റ്റാൻഡിൽ എത്തിയതിന് ശേഷം അവിടെ നിന്നൊരു ഓട്ടോ എടുത്ത്, ഓട്ടോ സത്യം പറഞ്ഞാൽ ഓട്ടോ ഒരു ആവശ്യമില്ല, നമ്മളറിയില്ല, സ്ഥലം കറക്റ്റ് അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു ഓട്ടോ എടുത്ത് പോയി. നൂറ് രൂപ ഓട്ടോക്കാരൻ മേടിച്ചു. അതിൻ്റെ താഴെ കൊണ്ടുവിടും. ജസ്റ്റ് നിങ്ങൾ ചെയ്യാനുള്ളത് അവിടെ നിന്ന് ആരുടെടുത്തെങ്കിലും മലൈക്കോവിലേക്ക് അല്ലെങ്കിൽ മുരുകൻ ടെമ്പിളിലേക്ക് പോകുന്ന സ്പോട്ടെന്ന് ചോദിച്ചാൽ മാത്രം മതി. അവർ കറക്റ്റ് സ്പോട്ട് പറഞ്ഞു തരും. ചുമ്മാ പൈസ കളയേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വിത്തിൻ ഒരു അഞ്ച് മിനിറ്റ് പോലും ഒരു അഞ്ച് മിനിറ്റ് അടുപ്പിച്ചെടുത്ത് ഓട്ടോയിൽ വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ, വളരെ അടുത്താണ്.
അവിടെ ഇത് കണ്ട് കാറ്റലി മലയെ കാണാമായിരുന്നു അവിടെ.
பாதை இருக்காது, இந்த மாதிரி மண் தடமாட்டு தான் இருக்கும். அதை
എന്നതേ
பாதை கிடையாது, மண் தடமாட்டு தான் இருக்கும். என்ன
ഓ പാത്ത് പോണോ അല്ലേ? ആ ഡേഞ്ചർ കണല്ല അന്ത മാതിരി ഇങ്ങോട്ട്.
வந்தா குரங்கு வரும்.
ആ വന്നാ കുരങ്ങ് മാത്രം വരാം, അതാണ് സൂക്ഷിച്ചോ.
குரங்கு எறும்பு இந்த மாதிரி கிடக்கும். அவ்வளோ வாங்க. ஆ ஆ
ഫ്രണ്ട്സ്, അങ്ങനെ ഞാനും നമ്മുടെ സജിത്തും കൂടെ എത്തിയിട്ടുണ്ട്. വെയിലിൻ്റെ അതിസാഗരമാണ്. ഇവനെ ചീത്ത വിളിക്കാൻ കൊള്ളാം. അവിടെ നമ്മൾ ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് എടാ അയാളെ പറ്റിച്ചേക്കണം. ഇവിടെ നിന്ന് ഇത്രയും ദൂരം തന്നെ വരുമെന്നുള്ളല്ലേ, ആട്ടോ ഇങ്ങോട്ട് കയറില്ല. അപ്പോൾ ഇനി നമുക്കങ്ങ് മുകളിൽ അങ്ങെത്താനാണെന്നുള്ളത്. തൊള്ളയുടെ തേനട ആടൊക്കെ വരണ്ട.
பாம்புண்டு തുടങ്ങി തുടങ്ങുമ്പോൾ
പാമ്പ് കാണും, കാടല്ലേ, പാമ്പ് കാണും. ഇന്ന് കരിയല്ലേടാ നമ്മളിതെല്ലാം കഴിഞ്ഞ്. ഫ്രണ്ട്സ്, ദാ ഒരടിപൊളി കാഴ്ചയുണ്ട്. ആട് പറഞ്ഞു, ആടിടിക്കോടാ.
അടേ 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 അട അട അടേ കളറുള്ള ആടല്ലേ? അയ്യോ ഓ ഫ്രണ്ട്സ്, നമ്മുടെ സ്റ്റാർട്ടിങ് ഫ്രണ്ട്സ് നമ്മുടെ സ്റ്റാർട്ടിങ് ഏരിയ ആണ്.
എവിടെ പോയ വൃത്തിയുണ്ടോ കേട്ടോ?
ദാ ഇവിടെ നിന്നാണ് നമുക്കിനി മുകളിലോട്ട് പോകാനുള്ളത്. നമ്മുടെ aralvaimozhiയിലെ ഇവിടെ ഇവിടെ ഇവിടുത്തെ ആൾക്കാർ അറിയപ്പെടുന്ന മുരുകൻ ടെമ്പിൾ എന്നാണ്. ഇവിടെ വന്ന് ചോദിച്ചാൽ മതി, ആൾക്കാർക്ക് അറിയാം മുരുകൻ ടെമ്പിൾ. അല്ലെങ്കിൽ അറിയപ്പെടുന്ന മറ്റൊരു പേര് നമ്മുടെ മലൈക്കോവിൽ എന്ന്. ഇവരുടെ ഏകദേശം സ്ഥലങ്ങളിൽ മലയിലുള്ള കോവിലാണല്ലോ, സോ മലൈക്കോവിൽ എന്നറിയപ്പെടും. ഇവിടെയൊക്കെ നമ്മൾ സൂക്ഷിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പാമ്പിനെയും പലതിനെയൊക്കെ കാണാൻ വേണ്ടി പറ്റും. യെസ്, ഇനി അങ്ങോട്ട് നമുക്ക് മണ്ണായിട്ടുള്ള വഴിയാണ് പോകാനുള്ളത്. കണ്ടോ ഫ്രണ്ട്സ്, കാഴ്ചകളുണ്ടോ വിൻഡ് മില്ലിൻ്റെ. നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് വന്നപ്പോൾ തന്നെ വ്യൂ ഒന്ന് മാറിക്കിട്ടി. നല്ല കാഴ്ചയുണ്ട്. മുകളിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ നൂറിരട്ടി കാറ്റാണ്. വെയിലിന് വലിയൊരു വൈബ് ഇല്ല ഇപ്പോൾ, കൊള്ളാം, വെയിലൊന്ന് സെറ്റായി വരുന്നുണ്ട്. കാഴ്ചകളുടെ കേദാരമായി അങ്ങ് മുകളിലേക്കുള്ള യാത്ര. We are going to start from here again. വെള്ളം, വാ, വെള്ളം ഉള്ളിടത്താണ് എന്തെങ്കിലും ജീവികളൊക്കെ ഉള്ളത് കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വെള്ളം കണ്ടു. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മലയക്കോവിലെത്തി. ഇവിടെ നിന്ന് കഴിക്കുകയാണ്, ഫുഡ് കഴിക്കുകയാണ്. അത്യാവശ്യം നല്ല വ്യൂ ആണ്. മൊത്തം വ്യൂവിൻ്റെ സൈഡിൽ നിന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അരേ വാ ஃப்ரெண்ட்ஸ், அங்கே அதுக்கு அது வந்து ரிசர்வ் ஃபாரஸ்ட் மாதிரி தான் அந்த ஏரியா. அந்த இடத்து வந்து புலி இருக்குது, அதனால் என்னதுக்கு இருக்குது, அங்கே போக முடியாது. அங்கே ஒரு வாட்டர் ஃபால் இருக்குது. நாங்கள் மேலே ஏறதுக்கு போகிறேன். எஸ், എൻ്റെ കൂടെ സജിത്തുണ്ട്. എടാ വേറെ വഴി കണ്ടോ? ഞാൻ അങ്ങോട്ടെന്നാണ് ആദ്യം വിചാരിച്ചു, ഇങ്ങോട്ടായിരുന്നു കേട്ടോ വഴി. വഴി ഏ
പകുതി നോക്കണം, പകുതി നോക്കണം. എന്റെ പയ്യൻ
ആ നമുക്ക് പോരാ. യെസ്, കണ്ട ഇവിടുത്തെ ചെടികളുടെ വ്യത്യാസം ഒന്ന് ശ്രദ്ധിച്ചാ?
നിന്നെ പോലെ
അല്ലടാ, കള്ളും കൂടെ ചെടികളാ കണ്ട അവിടെ നമ്മുടെ താഴെ ഇങ്ങനെ കണ്ടില്ലല്ലോ ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങളുടെ വലിയൊരു മലയുടെ കീഴേ കൂടെ അടുത്ത് വീണ്ടും ഏറി അന്ത മേലെ പോക പോയിട്ട് അമ്പോ അവിടെ രണ്ട് മലയുടെ നടുക്കാണ് നമ്മളിപ്പോൾ എത്താൻ പോകുന്നത്. സജിത്തിന്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ട് അടുത്ത് കഴിക്കാനുള്ള ഫുഡാണ് ഇത്. ഞങ്ങൾ വാങ്ങിച്ചത് nagarcoil നിന്ന് തന്നെയാണ്. nagarcoil Vadasseri ബസ് സ്റ്റാൻഡിനടുത്തു നിന്നാണ് ഫുഡ്. യാ, ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഇവിടെ നിന്ന് ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ മലൈക്കോവിലിൻ്റെ ഹാഫ് ഡിസ്റ്റൻസ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സജിത്തിൻ്റെ അഭിപ്രായം, സജിത്ത് എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു യാത്ര? കുഴപ്പമില്ല, അതെ അത്യാവശ്യം കുഴപ്പമില്ല. അവന് കുറച്ച് എനിക്കും വയ്യ, അവന് കുറച്ച് ദൂരം കയറിയപ്പം തന്നെ കുറച്ച് നല്ല ഒരു ഇതുണ്ട് എന്ന് പറഞ്ഞാൽ ഇത്രയും ദൂരം കയറി വന്നതിൻ്റെ ഒരു ഇതാണ്. പക്ഷേ നല്ല ഹൈറ്റിൽ നല്ല കാഴ്ചകളൊക്കെ വേറെ ലെവലാണ്. എൻ്റെ ഫ്രണ്ടിലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ അങ്ങ് ദൂരെ നമ്മൾ കാണപ്പെടുന്നത് അതിവിടുത്തെ ഒരു ഡാമാണ്. അതിൽ ഷട്ടറൊന്നുമില്ലാത്ത ഡാമാണ്. ആ ഡാമിൻ്റെ സൈഡിൽ ഞാൻ അവിടെ പോയിട്ടുണ്ട് പണ്ടൊരിക്കൽ. അത് നമുക്ക് aralvaimozhiയുടെ നമുക്കവിടെ കുറേ ഏരിയകൾ നമുക്ക് ആ ഭാഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നെൽപ്പാടങ്ങളിൽ കൂടെ കവർ ചെയ്താണ് നമുക്ക് ആ ഒരു ഡാമിൽ പോകാനുള്ളത്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ നല്ല വ്യൂസ് ഉണ്ട്. അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ വണ്ടി ഓടിച്ച് പോകുന്നത്. അവിടെ ആരോ ഒരാൾ ബൈക്കിൽ എന്തോ പോവുകയാണ്. അതുവഴി പോയി കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊക്കെ നമുക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റും. സൈഡിൽ കുറച്ച് ദൂരം ഇറങ്ങാനൊക്കെ ഉള്ളൊരു സൗകര്യമൊക്കെ അവിടെയുണ്ട്. പിന്നെ അവിടെ കുറച്ച് ദൂരം എന്താ കറണ്ടൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി സോളാർ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വിൻഡ് മില്ലിൻ്റെ ഫാ ഫാനുകളൊക്കെ നിറച്ചുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് അതിൻ്റെ മുകളിൽ കൂടെ പോയി കഴിഞ്ഞാൽ മുകളിൽ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് കാഴ്ചകൾ സെറ്റായി കാണാൻ വേണ്ടി പറ്റും. നമ്മൾ മുകളിലേക്ക് ചലിക്കുകയാണ്. ഷുടേ കാറ്റ് പൊളി.
അത് ദൂരത്ത് നോക്കിയാൽ നമുക്ക്
നോക്ക് എത്തിയടാ നമ്മള്. യാ സാ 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 നീ പറഞ്ഞില്ലേ മുകളില്? തൊപ്പി ഇനി പറക്കും കേട്ടോ. ഞാൻ തൊപ്പി തിരിച്ചു വെച്ചേ ഫ്രണ്ട്സ്. ഇനി തൊപ്പി പറക്കുന്നുള്ളതുകൊണ്ട് ഞാൻ തിരിച്ചു വെച്ചു. വാ, അവിടെ ഒരു മല ഉണ്ട് കേട്ടാ.
ചവിട്ടി സൂക്ഷിച്ച് ചവിട്ടണം, ചില കല്ലൊക്കെ ഇളകും. ഇനി മോളിൽ പെടുന്നത് അരമണിക്കൂർ കിടന്നുറങ്ങും. പത്ത് മിനിറ്റ് ആവുമ്പോൾ ഞാൻ വിളിക്കും താഴെ. എടാ പിടിച്ചു കയറാൻ കമ്പിയുണ്ടേ, ഇനി വാ.
നട്ട് ഉച്ചയ്ക്ക് വിളിച്ചിരുന്നു. രാത്രി വൈകുന്നേരം
എനിക്കിത് വൈകുന്നേരം ഇറങ്ങാം വാ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പ് എത്താറായി. ടോപ്പ് എത്തിയായില്ല, കുറച്ച് ഞാൻ. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞ് ഒരു ആൽത്തറയൊക്കെ ഉണ്ട്. ഇതെല്ലാം ആൽത്തറ എന്നല്ല പറയണ? യാ, ഒരു കുഞ്ഞ് വൈബുള്ളൊരു സ്പോട്ടാണ്. കാറ്റ് മാറുകയാണ്. പേടിച്ച് തറയിലിരിക്കുകയാണ്. എടാ വാ, കഴിഞ്ഞ വേണിക്ക് പോവാ, ഇനി അടുത്ത യുദ്ധത്തിന് എണീക്കാം. വാ ഫ്രണ്ട്സ്, അടിപൊളി കാറ്റായിരുന്നു. കാറ്റ് കഴിഞ്ഞു. കം കമ്പിയെടുത്ത് ചേർന്ന് പോയേ. എന്നേ പ്രശ്നം തോന്നിക്കഴിഞ്ഞാൽ ചാഞ്ഞിരുന്നാൽ. ഫ്രണ്ട്സ്, ഇത് അയ്യോ കാറ്റേ. ഇതിൻ്റെ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. നല്ല കാറ്റാണ് ഇടയ്ക്കിടയ്ക്ക്. കുറച്ച് സമയം മാത്രമേ കാറ്റില്ലാത്ത സമയം കിട്ടൂ. അതിൻ്റെ മുകളിലത്തെ വൈബിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് താന്നിരിക്കേണ്ടി വരും, ആ ഒരു ഭയങ്കര കാറ്റായതുകൊണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വ്യൂസ് ഫ്രണ്ട്സ്. ഓരോ പ്രാവശ്യവും നമ്മുടെ കാറ്റൊന്ന് അവസാനിക്കുമ്പോഴാണ് നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുന്നത്. ഏറ്റവും മുകളിലാണ് നമ്മളിപ്പോൾ നിൽപ്പുള്ളത്. അങ്ങ് താഴെ നമ്മുടെ aralvaimozhiയും പിന്നെ അതായത് ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല കാറ്റ് കുറഞ്ഞിട്ടുണ്ട്. കണ്ട വീടുകളിരിക്കുന്നുണ്ട്. ആ വീടുകളുടെയൊക്കെ ആ ഒരു ബ്യൂട്ടി പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ആ ഒരു പ്രത്യേക പല പല കളേഴ്സ് കണ്ടോ, അതിൻ്റെ ഒരു ബ്യൂട്ടി വല്ലാത്തൊരു രസമാണ്. കണ്ട ആ തടാകത്തിലൂടെ ആ ഒരു നിഴൽ പോകുന്നതും ആ ഒരു അത് അടിപൊളിയല്ലോ. നോക്ക്, നമ്മൾ പാസ് ചെയ്ത് വന്നത് ആ അതുവഴിയായിരിക്കും തോന്നല്ലേ. ആ വഴി തന്നെ ആ വഴി വന്നിട്ട് നമ്മൾ ഏകദേശം അവിടെ ഉണ്ടാ അവിടെ തന്നെ ഇത് റെയിൽവേ അല്ലടാ.
അത് റെയിൽവേ നോക്ക് നോക്കടാ, നമ്മൾ വന്ന സ്ഥലം.
ട്രെയിൻ ട്രെയിൻ എടുക്കണ്.
ഓ
ആ ട്രെയിൻ ഇപ്പോൾ എടുക്കും. യെസ്, പൊളിച്ച്. ട്രെയിനിൻ്റെ വീഡിയോ ഇപ്പോൾ നമുക്ക് എടുക്കാം ഫ്രണ്ട്സ്. ആ ട്രെയിൻ ഇപ്പോൾ എടുക്കോടാ. എടാ അത് nagarcoil റെയിൽവേ സ്റ്റേഷനാണോ? അല്ലെന്നോ, അത് aralvaimozhi റെയിൽവേ സ്റ്റേഷന്.
റെയിൽവേ റെയിൽവേ
ഓ അത് മറ്റേ ഹൈവേ ആണ്, നാഷണൽ ഹൈവേ ആണ് അത് പാസ് ചെയ്ത് പോകണം. നമ്മൾ ബൈക്കിലായിരുന്നെങ്കിൽ ആ ഹൈവേ വഴി ഇങ്ങനെ ക്രോസ് ചെയ്ത് പോയിട്ട് ഇവിടെ ഇങ്ങനെ കയറി കറങ്ങിയുണ്ട്. അതുവഴി കയറി ഈ ഇടവഴി അല്ലേ ഇവിടെ എവിടെ നിന്ന് എന്താ അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമായിരുന്നു ഈ വഴി പോകണമെങ്കിൽ. കാരണം നാഷണൽ ഹൈ
ഫോട്ടോ എടുക്കാൻ പോലും പറ്റുന്നില്ല കാറ്റുകൊണ്ട്.
ആ സോറി സോറി ഫ്രണ്ട്സ്, എനിക്കറിയില്ല. എൻ്റെ കൂട്ടുകാർ
മണ്ടത്തരം വിളിച്ചു പറഞ്ഞു.
വേലല്ലേ, അത് വേലാണ് ഫ്രണ്ട്സ്. ഞാൻ ഒബ്വിയസ്ലി ഒരു ക്രിസ്ത്യൻ ആയതുകൊണ്ട് എനിക്ക് നോർമലി ചില കാര്യങ്ങൾ അറിയില്ല. അവൻ ജസ്റ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്, സോറി. അപ്പോൾ നമുക്ക് അതാണ് നമ്മുടെ ക്ഷേത്രം. അത് ക്ഷേത്രമല്ലേ? ക്ഷേത്രം എന്നല്ലേ പറയണം? യാ, അങ്ങ് മുകളിലുള്ള ക്ഷേത്രം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ അവരുടെ എന്തെങ്കിലും സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയും പിന്നെ മഴ സമയത്ത് ആൾക്കാർ വരികയാണെങ്കിൽ അവർക്ക് കുറച്ച് നിൽക്കാൻ വേണ്ടിയുള്ള ഒരു സ്പോട്ടാണെന്നാണ് എൻ്റെ ഒരു ഐഡിയ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്കൊന്ന് കയറി നോക്കാം. യെസ്. ഓ അയ്യാ, ഇവിടെ വെച്ച് ഇവർ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പൂജ സംഭവങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വയ്ക്കുന്നതാവാം, തീ കത്തിക്കുകയോ. ഇതിനകത്ത് അത്യാവശ്യം കാറ്റും ആ വെയിലും ഒന്നുമില്ല ഇവിടെ. ഇതിനകത്ത് ശബ്ദമൊന്നുമില്ലടേ, രക്ഷപ്പെട്ട് കൊള്ളാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതിനകത്ത് കാറ്റും ശബ്ദമൊന്നുമില്ല, ഒരു പ്രത്യേക ഒരു ആംബിയൻസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ഇത് പോവില്ല.
ഇതുവഴിയുള്ള ഒരു കാഴ്ച അപൂർവമാണ്
ഫ്രണ്ട്സ്. ആ ഒരു ലൊക്കേഷൻ്റെ അവിടെ നിന്ന് കുറച്ച് താഴേക്ക് ഇറങ്ങുമ്പോൾ കാറ്റ് കുറച്ച് കുറഞ്ഞില്ല, നല്ല ചൂടായില്ലേ ഇവിടെ കാറ്റ് കുറഞ്ഞ്.
ഫ്രണ്ട്സ്. ഈ ക്ലൈമറ്റ് ആദ്യം ഭയങ്കര ഭയങ്കര കാറ്റാണ്. ഞാൻ സംസാരിച്ച് സംസാരിച്ച് കുടിച്ച വെള്ളമെല്ലാം വീണ്ടും പോയി. അപ്പൊ ഇനി പയ്യെ നമ്മൾ താഴേക്ക് ഇറങ്ങിയാണ്. ഞാൻ കാറ്റുണ്ടാവും ക്ഷീണം കഴിച്ചു പോകുന്നതാണ്. ഇതാ ഞാൻ ആ ക്ഷേത്രത്തിന്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഇപ്പൊ ഇരുന്ന് സംസാരിക്കുന്നത്. നമ്മുടെ സ്വന്തം aralvaimozhiയുടെ മുരുകൻ ടെമ്പിൾ അല്ലെങ്കിൽ മലയിൽ കോവിൽ എന്നറിയപ്പെടും. ഏകദേശമുള്ള എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ മലയിൽ മലയിൽ കോവിൽ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ചിറകാൽ ടെമ്പിളിനെയും നമ്മുടെ അവിടെ പോയി കഴിഞ്ഞാൽ മലയിൽ കോവിൽ എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മൾ നമ്മളിനി മലയിൽ കോവിൽ തന്നെയാണ് നമ്മൾ ഇവിടുത്തെ അറിയപ്പെടുന്നത്. അതുപോലെ മുരുകൻ ടെമ്പിൾ എന്ന് അറിയപ്പെടും. ഓക്കെ, അപ്പൊ നമ്മൾ തിരിച്ച് ചലിക്കുകയാണ്. ഓക്കെ, ആ കുളത്തിൽ കുളിച്ചാലേ കുളത്തിൽ കുളിച്ചാ ഇവിടെ ഇതിൻ്റെ ഇടയ്ക്ക് കുളം ഉണ്ടോ ഇവിടെ?
അത് പോയാടേ നമ്മളെ കൂടെ ഒന്ന് ലേറ്റ്.
ഓ ഓ അവര് പോയി. ഫ്രണ്ട്സ്, ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നമുക്ക് വരുമ്പോൾ ഇവിടെ വേറൊരു വ്യൂ ഇവിടെ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ വേറൊരു വ്യൂ ഉണ്ട്. ഇവിടെ കുറച്ച് ഇവർക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുക്കാൻ വേണ്ടിയുള്ളൊരു സ്പോട്ടുണ്ട്. ഇവിടെ നല്ല ആൾ നോക്കടാ, ഇങ്ങോട്ട് വരല്ലേ അവിടെ നിന്ന്. നിങ്ങൾ വരുമ്പോൾ സൂക്ഷിക്കുക. അതിൻ്റെ കണ്ട ആ ഒരു സൈഡിൽ നിന്ന് നമുക്കിങ്ങനെ ഇങ്ങോട്ടൊരു സൈഡുണ്ട്. ആ ഒരു സൈഡ് കുറച്ച് റിസ്ക്കാണ് ഈ ഏരിയ. അപ്പോൾ അത്യാവശ്യം നല്ല കുറേ കഷ്ടപ്പെട്ട് നമ്മൾ ട്രക്കിംഗ് എല്ലാം അവസാനിച്ചിട്ടുണ്ട്. ഞാൻ സൈത്തുണ്ട്. സൈത്ത്, അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ നിൻ്റെ അഭിപ്രായം എങ്ങനെയാണ്? വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പെട്ടെന്ന് തീക്കാൻ പറ്റില്ല ട്രക്കിങ്?
പെട്ടെന്ന് തീർക്കാം.
വളരെ പെട്ടെന്ന് തീക്കാം. അവൻ്റെ പറച്ചിൽ മനസ്സിലായല്ലോ, വളരെ പെട്ടെന്ന് തീക്കാൻ വേണ്ടി പറ്റും. ഈ സ്ഥലം വരുന്ന നമ്മുടെ nagarcoil കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ aralvaimozhi വന്നിട്ട് aralvaimozhiയിൽ നിന്ന് നമുക്ക് എത്ര അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ചാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഓട്ടോ പിടിക്കേണ്ട ആവശ്യം വരികയാണെങ്കിൽ ഇല്ലെന്ന് തോന്നുന്നു. ഓട്ടോയിൽ നമ്മൾ നൂറ് രൂപ കൊടുക്കേണ്ടി വരും. സോ ഫസ്റ്റ് ടൈം ഒരു വൺ വേ നിങ്ങൾ ഓട്ടോ പിടിച്ച് വരിക. പിന്നെ ലേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ തിരിച്ച് ഓട്ടോ തന്നെ ചൂസ് ചെയ്യുക. എങ്കിൽ അവരുടെ നമ്പർ എന്തെങ്കിലും മേടിച്ച് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ മൊത്തം വീഡിയോ നമ്മൾ ആഡ് ചെയ്യും. ഓക്കെ, വീഡിയോ നിങ്ങൾ മൊത്തം ഒന്ന് കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റേ അടിപൊളി വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing out. Bye bye.